ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പത്താം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ക്യാൻസർ ചികിത്സക്കായി ആശുപത്രികളിലേക്ക് പോകുന്ന രോഗികൾക്ക് ഒരാശ്വാസമായി K S R T C ബസ്സുകളിൽ യാത്ര സൗജന്യമാക്കുന്നുവെന്ന കാര്യമാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിയമസഭയിലാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. സംസ്ഥാനത്തെ റീജിയണൽ ക്യാൻസർ സെന്ററുകളിലേക്കും സ്വകാര്യ ആശുപത്രികളിലേക്കും യാത്ര ചെയ്യുന്നവർക്ക് ആനുകൂല്യം ലഭിക്കും. കേരളത്തിലെ ഏത് സ്ഥലത്തു നിന്നും സൂപ്പർഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള ബസ്സുകളിൽ യാത്ര സമ്പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, പൗരന്മാർക്ക് നേരിട്ട് ലഭിക്കുന്ന സേവനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും aadharcard നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ. പദ്ധതികളിൽ അംഗങ്ങളായവർക്ക് ആധാർ ബന്ധിപ്പിച്ച ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമേ പണം കൈമാറൂ എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ചെലവുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ഈ ഉത്തരവ് ഇറക്കിയത്. പുതിയ പദ്ധതികളിൽ ഡിജിറ്റൽ ക്യാഷ്ലെസ് സംവിധാനം ഉടൻ നടപ്പിലാക്കണമെന്നും വിവിധ മന്ത്രാലയങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ഏപ്രിലിന് ശേഷം തുടരുന്ന പദ്ധതികളും ഉത്തരവിൽ ഉൾപ്പെടും. പൊതുസേവനങ്ങൾ മെച്ചപ്പെടുത്തുകയും സുതാര്യത ഉറപ്പുവരുത്തുകയുമാണ് ആധാർ ബന്ധിപ്പിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. തൊഴിലുറപ്പ്, വീട് നിർമ്മാണം, കൃഷി വികസനം, ഇൻഷുറൻസ് തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരെ പുതിയ ഉത്തരവ് ബാധിക്കും. നവംബർ പതിനൊന്ന് മുതൽ പദ്ധതികൾക്ക് ഫണ്ട് ലഭിക്കാൻ സ്പർശ് സംവിധാനം നടപ്പിലാക്കണമെന്ന് വകുപ്പ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അടുത്തൊരു അറിയിപ്പ്, സ്വർണം കയ്യിലുള്ളവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒരാൾക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ കഴിയുന്ന സ്വർണത്തിന് ആദായ നികുതി വകുപ്പ് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതുപ്രകാരം വിവാഹിതരായ സ്ത്രീകൾക്ക് രേഖകളില്ലാതെ അഞ്ഞൂറ് ഗ്രാം, അതായത് അറുപത്തിരണ്ടര പവൻ സ്വർണം വരെ കൈവശം സൂക്ഷിക്കാം. അവിവാഹിതരായ സ്ത്രീകൾക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണവും പുരുഷന്മാർക്ക് നൂറ് ഗ്രാം വരെയും സ്വർണം കൈവശം വെക്കാമെന്നുമാണ് ആദായ നികുതി വകുപ്പിന്റെ അറിയിപ്പ്. അതേസമയം റെസിപ്റ്റുകളോ മറ്റു രേഖകളോ ഉണ്ടെങ്കിൽ ഈ പരിധിയിൽ കൂടുതൽ സ്വർണം ആളുകൾക്ക് കൈവശം വെക്കാം. ആദായ നികുതി റെയ്ഡുകൾ നടക്കുമ്പോൾ വ്യക്തികൾ തങ്ങളുടെ കൈവശമുള്ള സ്വർണത്തിന്റെ രേഖകൾ ഹാജരാക്കണം. ഇന്ത്യയിൽ ഒരാൾക്ക് എത്ര സ്വർണം വാങ്ങാം എന്നതിന് പ്രത്യേക നിയമപരമായ പരിധിയില്ല. എന്നാൽ രണ്ടു ലക്ഷത്തിന് മുകളിലുള്ള വാങ്ങലുകൾക്ക് സർക്കാർ നിയന്ത്രണങ്ങൾ അനുസരിച്ച് പാൻ കാർഡ് വിശദാംശങ്ങൾ നൽകേണ്ടതുണ്ട്. വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്നതിന് നികുതി അടയ്ക്കേണ്ടതില്ല. സ്വർണത്തിന്റെ ഉറവിടം ചോദ്യം ചെയ്യുമ്പോഴാണ് രേഖകൾ കാണിക്കേണ്ടി വരുന്നത്. അതിനാൽ ഓരോ ഗ്രാം സ്വർണത്തിനും വ്യക്തമായ രേഖകൾ ഉണ്ടെന്ന് ഉറപ്പാക്കുന്നത് നല്ലതായിരിക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.